ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ നടയിൽ ജിനേഷ് ശംഖ് വിളിച്ചാൽ ഒരു വർഷത്തെ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് ആരംഭമായി എന്ന് തീർച്ചയായും പറയാം. രാജീവേട്ടൻ നമ്മളോട് പറയും.
പൂരത്തിന് 28-ാമത്തെ ദിവസം മുമ്പാണ് ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നത്. അതായത് പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഭാഗമായുള്ള ചടങ്ങുകളിൽ ആദ്യത്തെ ഒരു ചടങ്ങാണ് ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ കൊടിമരം നാട്ടലെന്ന് പറഞ്ഞ ചടങ്ങ്. അത് വളരെ ചിട്ടയായിട്ടാണ് ചെയ്യുക. രാത്രി ഒരു 9 മണിയോടുകൂടി നാട്ടുകാരും ബാക്കി ക്ഷേത്ര കമ്മിറ്റികളും ഭാരവാഹികളും എല്ലാവരും ഒത്തുകൂടിയിട്ട് ദേശത്തെ കാരണവർ ഭഗവതിയുടെ നടക്കി വെച്ചിട്ട് ഒരു വടി എറിയുക ചെയ്യുക. അങ്ങനെ വടി വീണ ദിശയിലാണ് നാട്ടിലത്തെ എല്ലാവരും ചേർന്ന് പോയി ആ ഭാഗത്ത് ഏതെങ്കിലും ഒരു പറമ്പിൽ പോയിട്ട് ഏറ്റവും ഒത്ത കവുങ്ങ് നോക്കിയിട്ട് മുറിച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ കൊടിമരമായിട്ട് ഇവിടെ നാട്ടുന്നത്. ഇത് വളരെ ജൈവികമായി നടന്നു വരുന്നൊരു പൂരാണ് പെരുവനം ആറാട്ടുപുഴ പൂരം. ബാക്കിയുള്ള പൂരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഓർഗാനിക് സ്ട്രക്ചർ നമ്മുടെ പൂരത്തിനുണ്ട്. അത് നാട്ടുകാരുടെയും ആൾക്കാരുടെയൊക്കെ ഇടപെടലുകൾ വളരെ എന്താ പറയുക, ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യത്തിലും ഈ ഇടപെടൽ നമുക്കിവിടെ ദൃശ്യമാവും. നാട്ടുകാരനെയാണ് മറ്റേ മുറിച്ച് കൊണ്ടുവരുന്നതും ഇവിടെ കൊണ്ടുവന്ന് വെച്ച് മാവും ആലിൻ്റെ ഇലയും കൂട്ടി വെച്ച് മറ്റേ കൊടിമരത്തമ്മ കെട്ടി ആ കൊടിമരം നാട്ടി കഴിയുമ്പോഴേക്കും രാത്രി ഒരു 11:30 12 മണിയാവും. ഇതാണ് ആദ്യത്തെ ഒരു ചടങ്ങ്.
എല്ലാവർക്കും നമസ്കാരം. 1442-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ആദ്യ ചടങ്ങ് ഇന്ന് ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. ദേശത്തെ കാരണവർ ദേവദാസ് മേനോൻ വടിയെറിഞ്ഞ് ദിശ നിർണ്ണയിക്കുന്ന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നന്ദു.
പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ഏറ്റവും വലിയ പങ്കാളി ക്ഷേത്രങ്ങളിലൊന്നായ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തെ ആദ്യത്തെ ചടങ്ങ്. ചേർപ്പ് ഭഗവതി ക്ഷേത്രം ഭൂമിദേവിയാണ് പ്രതിഷ്ഠ. സങ്കല്പത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. നാട്ടുകാർ ചെറുപ്പക്കാർ ഒന്നടങ്കം കവുങ്ങന്വേഷിച്ച് ദിശ നോക്കി നടക്കുകയാണ്. ജിനേഷ് എത്താവുന്നിടത്തോളമൊക്കെ ശംഖ് വിളിച്ച് വലിയ പടക്കം പൊട്ടിച്ച് ആഘോഷമായിട്ടുള്ളൊരു യാത്രയാണ്. കണ്ടെത്തുന്നവരെ പല അഭിപ്രായങ്ങളുണ്ടാവും, തർക്കങ്ങളുണ്ടാവും. ഇതിനൊക്കെ ശേഷമാണ് അത് കണ്ടെത്തുക. അതിനുശേഷം അതിനെ ഉളി വെച്ച് മുറിച്ച് നിലത്ത് വീഴാതെ തോളത്തെടുത്ത് കൊണ്ടുവരുന്ന ചടങ്ങാണ്. നമുക്ക് ഇതിനിടയിൽ രാജേന്ദ്രേട്ടനെ കൊണ്ട് പൂരത്തെക്കുറിച്ച് ഒന്ന് പറയിപ്പിക്കാം. ആമുഖമായി കുമാരേട്ടൻ സംസാരിക്കും. കുമാരേട്ടന് ശേഷം രാജേന്ദ്രേട്ടൻ
പറഞ്ഞോളൂ.
ആറാട്ടുപുഴ പെരുവനം ഗ്രാമത്തിലെ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവമല്ലേ.
വിശദമായി പറയും.
ഈ കാലമായി കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും കൂടിയിട്ടുള്ള ഒരു ഉത്സവമാണ്. എല്ലാവർക്കും പിന്നെ ഓരോ ചടങ്ങുകളെ ഓരോ ദിവസ വിശേഷങ്ങളെ പറ്റി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, എല്ലാവരും മനസ്സിലുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നിപ്പോൾ ചേർപ്പിലിപ്പോൾ കൊടിയേറ്റം ഇവിടുന്ന് ആരംഭിക്കുകയാണ്. നാളെ വൈകിട്ട് തിരുവുള്ളക്കാവിലാണ്. ഇങ്ങനെ ഇനി അങ്ങോട്ട് തുടർച്ചയാണ്.
പിന്നെ അങ്ങനെ തുടർച്ച.
അതായത് പെരുവനം ക്ഷേത്രത്തിൽ 28 ദിവസം നീണ്ടു നിന്നൊരു ഉത്സവം ഉണ്ടായിരുന്നു. ആ ഉത്സവത്തിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ കാണുന്ന ഈ പൂരങ്ങളൊക്കെ. പെരുവനം പൂരായാലും ആറാട്ടുപുഴ പൂരായാലും അങ്ങനെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് 28 ദിവസം മുൻപ് അതിൻ്റെ ചടങ്ങ് നടക്കുന്നത്. പെരുവനം ക്ഷേത്രത്തിൽ ഉയർത്തേണ്ട കൊടിയാണ് അല്ലെങ്കിൽ കൊടിമരമാണ് ഇവിടെ ചേർപ്പ് ക്ഷേത്രത്തിൽ ഉയർത്തുന്നത്. അതിൻ്റെ പ്രതീകാത്മകമായിട്ട് 28 ദിവസം നീണ്ടു നിൽക്കുക. കുംഭത്തിലെ പൂരം നാളിൽ കൊടി കയറിയിട്ട് മീനത്തിലെ പൂരത്തിന് അവസാനിക്കത്തക്ക രീതിയിലുള്ള ഉത്സവം 28 ദിവസത്തെ. അതിൽ ഇരട്ടയപ്പൻ ആറാട്ടുപുഴ മന്ദാരക്കടവിലാണ് ആറാടിയിരുന്നത്. ആറാടാൻ പോകുന്ന വഴികളിലൊക്കെ വെറ്റില കൊണ്ട് പന്തൽ വേണം, നാട്ടുരാജാക്കന്മാരെ അകമ്പടി സേവിക്കണം. അതേപോലെ ബൃഹത്തായിട്ടുള്ള ചടങ്ങുകളുണ്ടായിരുന്നു. ഈ കലികാലദോഷം കൊണ്ട് ഇതൊന്നും പാലിക്കപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ പെരുവനത്ത് ഉത്സവം നിന്നുപോയി. എത്ര കാലം നിന്നുപോയി എന്നൊന്നും കണക്കില്ല. ഏകദേശം ഒരു 500 വർഷം ഉണ്ടാവാം. അതിനുശേഷം ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ നാട്ടിൽ പ്രശ്നങ്ങളായപ്പോൾ എല്ലാവരും കൂടി യോഗം ചേർന്ന് പെരുവനത്ത് ഉത്സവം പുനരാരംഭിക്കേണ്ട ഒരു ചർച്ച വന്നു. ചർച്ചയിലെ ഒരിക്കൽ നിർത്തിവെച്ചത് തുടങ്ങാൻ പറ്റില്ല എന്നും അതുകൊണ്ട് പൂരമായിട്ട് അതിനെ രൂപകൽപ്പന ചെയ്യാനുണ്ടായത്. പെരുവനത്ത് ഉത്സവത്തിൻ്റെ വലിയ വിളക്ക് ദിവസം പെരുവനം പൂരവും ആറാട്ട് വിളക്ക് ദിവസം ആറാട്ടുപുഴ പൂരവും നടത്താൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇത്രയും ബൃഹത്തായിട്ടുള്ള ചടങ്ങുകൾ, അതായത് പെരിയാറിനും ഭാരതപ്പുഴയ്ക്കും മധ്യയുള്ള 108 ക്ഷേത്രങ്ങളിൽ നിന്ന് ആറാട്ടുപുഴയ്ക്ക് എഴുന്നള്ളിച്ചു വന്നിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നതും കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളതൊക്കെ. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പെരുമ്പാവൂരിൽ നിന്ന് വരെ, ഇരിങ്ങോൾ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്ന് വരെ ഇവിടെ എഴുന്നള്ളിച്ച് വന്നിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ചരിത്രം. അങ്ങനെ നോക്കുമ്പോൾ ആ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവി ദേവന്മാരെയൊക്കെ ആറാട്ടുപുഴ ക്ഷേത്രത്തിൻ്റെ വലിയ അമ്പലത്തിൽ ഇറക്കി എഴുന്നള്ളിക്കുകയും അവിടുത്തെ പൂരത്തിൻ്റെ ചടങ്ങുകളുടെ ഭാഗമായിട്ട് ആ ആനകളൊക്കെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ നിൽക്കുകയാണ്. തൃപ്രയാർ തേവരുടെ വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതിയും ഇടതുഭാഗത്ത് ഊരകത്തമ്മ തിരുവടി ചാത്തക്കുട ശാസ്താവും നിന്നിട്ടുള്ള വൈകുണ്ഠ സമാനമായിട്ടുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ്. ആ കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഈ എഴുന്നള്ളിച്ച് വന്ന ആനകളൊക്കെ ഒപ്പം നിന്ന് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഉണ്ടാവുന്നത്. ഇത്രയും ആനകൾ പങ്കെടുക്കുന്നതും ഇത്രയും ദേവീദേവന്മാർ സമ്മേളിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവവും ഈ ഭൂമിയിലില്ല. അത് ഈ പൂരം തന്നെയുള്ളൂ. അതുകൊണ്ടാണ് ഇതിനൊരു പൂരക്കാലം എന്ന് പറയുന്നതും ഇത്ര നീണ്ടു നീണ്ടു നിൽക്കുന്നത്. ഇത് 28 ദിവസം മാത്രമല്ല, 28 ദിവസം കഴിഞ്ഞിട്ട് ഉത്തരം കഴിഞ്ഞിട്ട് അത്തം വരെയുണ്ട്. ഏകദേശം 30 ദിവസത്തോളം ഇന്ന് മുതൽ ഈ പൂരത്തിൻ്റെ അലകൾ ഈ നമ്മുടെ മധ്യ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ 2 ലോകസഭാ മണ്ഡലങ്ങളിലും 6 നിയോജക മണ്ഡലങ്ങളിലും പെട്ട 24 ക്ഷേത്രങ്ങൾ. അത് ഇന്ന് ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ കൊടിമരം നാട്ടിയും നാളെ തിരുവള്ളക്കാവ് ക്ഷേത്രത്തിലെ ഗ്രാമപരദേവതയാണ് പെരുവനം ഗ്രാമത്തിൻ്റെ തിരുവള്ളക്കാവ് ശാസ്താവ്. ആ ക്ഷേത്രത്തിലെ കൊടിയേറ്റാണ് ശരിക്കും ചടങ്ങ്. ആ കൊടിയേറുന്നതോട് കൂടിയിട്ട് ഈ ഭൂമിയിലെ ദേവമേളയ്ക്ക് സമാരംഭം കുറിക്കുകയാണ്.
രാജീവേട്ടനും രാജേന്ദ്രേട്ടനും കുമാരേട്ടനും നന്ദി പ്രത്യേകം പറയുന്നു. കാരണം ഇത്തരം വാക്കുകളാണ് പൂരത്തിൻ്റെ ആവേശം ലോകത്ത് മുഴുവൻ എത്തിക്കാനായിട്ട് ഉപകരിക്കുന്നത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയിലാണ് നമ്മുടെ ഈ വീഡിയോയും പോകുന്നത്. ക്യാമറാമാൻമാരായിട്ട് ശിവേട്ടനുണ്ട്, ജയനുണ്ണിയമുറുത്തുണ്ട്, അപ്പുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇതൊക്കെ പൂരക്കാഴ്ചയുടെ ഇടയിൽ സ്ഥിരമായി കാണുന്ന കാര്യങ്ങളാണ്. ഇവർ മാത്രമല്ല, ഇവിടെ കാണുന്ന മിക്ക മുഖങ്ങളും നമുക്ക് സൗഹൃദമുള്ളവരാണ്. ഇതൊരു 11:30-ക്കാവും ഇതിൻ്റെ കഴിഞ്ഞ് ഇത് ഉയർത്തുമ്പോൾ. ആ നേരത്തേക്ക് ഞാൻ നിൽക്കുന്നില്ല. അപ്പോഴേക്കും വിജേഷിനെ കണ്ടപ്പോൾ വിജേഷിൻ്റെ കൂടെ ഒരു വീഡിയോക്ക് ഇൻട്രോ, ഈ വീഡിയോയുടെ ഇൻട്രോ വിജേഷിൻ്റെ കൂടെയാണ് പറയുന്നത്. പക്ഷേ വിജേഷും വിജേഷിൻ്റെ സഹധർമ്മിണി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പോരുകയാണ്. ബാക്കി വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് വിജേഷാണ്. ആലുമാവും കൂടി കെട്ടുന്നത് വരെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്.
കൂടിച്ചേരലിന്റെ ഒരു ആഘോഷം തന്നെയാണ് പൂരം എന്ന് പറയുന്നത്, അല്ലേ? അതെ അതെ.
അതെ
അപ്പോൾ പിന്നെ ആ കൂടിച്ചേരലിനൊരു എന്താ പറയുക, ദേവിമാരും ദേവന്മാരൊക്കെ കൂടിച്ചേരുമ്പോൾ നമ്മൾ മനുഷ്യർ കൂടിച്ചേരുക എന്നുള്ളത് അതിൻ്റെ ഒരു സ്വാഭാവികമായ കാര്യമാണ്.
കൊടിയേറി ഉത്സവം നടത്തുക അല്ലെങ്കിൽ പൂരം നടത്തുക എന്നുള്ളത് കേരളത്തിൻ്റെ മാത്രം ഒരു ആചാരമാണ്. അങ്ങനൊരു ആചാരത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരിക്കാം മിക്കതും ഇവിടെ നിന്നായിരിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. മേളം ഇന്നത്തെ രൂപത്തിൽ ചിട്ടപ്പെടുത്തിയതും തലയെക്കെട്ട് എന്ന നെറ്റിപ്പട്ടം ചിട്ടപ്പെടുത്തിയതും രൂപപ്പെടുത്തിയതും കോലം രൂപപ്പെടുത്തിയതും ഒക്കെ തന്നെ ഇവിടെ നിന്നാവുമ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം ആരംഭം കുറിക്കുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ ചേർപ്പിനെ പറയാം. ചേർപ്പ് പെരുവനം നടവഴിയിലാണ് ഇതിനൊക്കെ ആരംഭം കുറിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്.
யசோதகுந்தன் தாயே யசோதகுந்தன் ஆயர் குல துதிதமாயன் கோபால கிருஷ்ணன் செய்யும் ஜாலத்தை கேளடிதாயே யசோதகுந்தன் ஆயர் குல துதிதமாயன் கோபால கிருஷ்ணன் செய்யும் ஜாலத்தை கேளடித்தாயே யசோதகுந்தன் ஆயர் குல துதித மாயன் கோபால கிருஷ்ணன் செய்யும் ஜாலத்தை.
പാരമ്പര്യത്തിൽ അടിയുറച്ചുകൊണ്ടാണ് ഇപ്പോഴും ഈ പൂരങ്ങൾ നടത്തിപ്പോണത്. ഉദാഹരണത്തിന് തലയെക്കെട്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇന്ന് കാണുന്ന തരത്തിലുള്ള ആനച്ചമയങ്ങൾ ആദ്യമായി ഡിസൈൻ ചെയ്ത് അവതരിപ്പിച്ചത് പെരുവനം പൂരത്തിനാണ്, പെരുവനം നടവഴിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം ഇവിടെയാണ്. ഇപ്പോൾ തലയെക്കെട്ടായാലും ചാമരായാലും ആലവട്ടായാലും പട്ടുകുടയിലും എല്ലാം ആദ്യം ഡിസൈൻ ചെയ്ത് അവതരിപ്പിച്ചത് പെരുവനം നടവഴിയിൽ വെച്ചാണ്. അതുപോലെ തന്നെ ചേർപ്പ് ഭഗവതിയുടെ എഴുന്നള്ളിപ്പിനാണ് ആദ്യമായിട്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഇപ്പോൾ നാഗപടം തലയെക്കെട്ട് അല്ലെങ്കിൽ ചൂരപ്പള്ളി തലയെക്കെട്ട്, പാലക്ക, അതൊക്കെ ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്നത് ഈ ഒരു നടവഴിയിൽ വെച്ചിട്ട് ചേർപ്പ് ഭഗവതിയുടെ പൂരത്തിനാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്.
ചേർപ്പ് ഭഗവതിയാണ്.
അതുപോലെ തന്നെ പഞ്ചാരിമേളം ആദ്യമായിട്ട് ഇന്ന് കേൾക്കുന്ന പോലുള്ള 96 അക്ഷരകാലത്തിൽ തുടങ്ങി 6 അക്ഷരത്തിൽ അവസാനിക്കുന്ന പഞ്ചാരിമേളം ആദ്യമായിട്ട് അവതരിപ്പിച്ചതും ഈ പെരുവനം നടവഴിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായിട്ട് പാരമ്പര്യത്തെ മുറുക്കെ പിടിച്ചു നടത്തുന്ന പൂരങ്ങളാണ് പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന എല്ലാ പൂരങ്ങളും.